രാവിലെ തന്നെ അനീഷ് ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ടേ. പുറത്ത് നല്ല ഫാൻസ് ഉണ്ടെന്നൊക്കെ മനസ്സിലായോണ്ടാണെന്ന് തോന്നുന്നു. ഒടുക്കത്തെ മൊടയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. രാവിലെ തന്നെ ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അനുമോളെ ചൊറിയുന്നു, അക്ബറിനെ ചൊറിയുന്നു, എല്ലാവരെയും ചൊറിയുന്നുണ്ട്. കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ പുള്ളിയാണ്. പുള്ളി മറ്റേ വർക്ക് സൈറ്റിലെ കൺട്രാക്ക് നിൽക്കൂലേ, കൺട്രാക്കുമാര് അതുപോലെ വന്ന് നിന്നിട്ട്, എടേ നീ ആ കല്ല് പറക്കി അങ്ങോട്ട് ഇട്, എടാ രായപ്പ നീ ആ സിമെന്റ് ഇങ്ങട്, തങ്കപ്പ നീ പോയി മണ്ണ് വെട്ട്, മണ്ണ് വെട്ട്, അല്ലെങ്കിൽ മണൽ വാര്, മണൽ വാര്, ഇങ്ങനെ പറയേ ഉള്ളൂ, പണിയെടുക്കൂല, വേർപ്പിന്റെ അസുഖമാണ്. അതുപോലെയാണ് നമ്മുടെ അനീഷിനെ എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ അക്ബർ അരിയട്ടെ, അനുമോള് വെക്കട്ടെ, അതായത് കൺട്രാക്കടി മാത്രമേ ഉള്ളൂ. മൂപ്പരൊക്കെ ഒരു തേങ്ങ അറിഞ്ഞുകൂടാ, ചുമ്മാ ഇരുന്ന് ഡയലോഗ് അടി മാത്രമേ ഉള്ളൂ. എന്നിട്ട് മറ്റുള്ളവരെ പോയി ചൊറിയുന്നതിന് ഒരു കുറവുമില്ല. അതായത് അദ്ദേഹം രാവിലെ എണീറ്റ് റെഡിയായിട്ടൊക്കെ അവിടെ നിൽക്കുകയാണ്. അനുമോളും ബാക്കിയുള്ളവരൊക്കെ അവർക്ക് ടോയ്ലറ്റിൽ പോകണം, അവർക്ക് ബ്രഷ് ചെയ്യണം, അവർക്ക് റെഡി ആവണ്ടേ. കാരണം ഇത്രയും മനുഷ്യന്മാർക്ക് അവിടെ രണ്ടോ മൂന്നോ ബാത്റൂമാണുള്ളത്. അപ്പൊ അവരുടെ ഓരോരുത്തരായിട്ട് ചെയ്ത് വന്നാലല്ലേ ഇവർക്കൊക്കെ പോയി അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അനീഷ് റെഡിയായിട്ട് നിൽക്കുകയാണ്. മൂപ്പർ അങ്ങോട്ട് തേരാപ്പാര ഒലാത്തുകയാണ് രാവിലെ. എന്നിട്ട് ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പണി എടുപ്പിക്കാൻ വേണ്ടി. കിച്ചൺ ടീം ക്യാപ്റ്റനകത്ത് കയറിയിട്ട് പച്ചക്കറി കട്ട് ചെയ്ത് വെക്കണമെന്നും അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്ന ആൾ വരുമ്പോഴേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കണമെന്നൊന്നും അറിയില്ല. ഞാൻ ചായക്ക് അവിടെ വെച്ചിട്ടുണ്ട്, ബാക്കി ഇനി നിങ്ങൾ വന്നിട്ട് കട്ട് ചെയ്യും, അക്ബർ വന്ന് കട്ട് ചെയ്യും, അനുമോൾ വന്ന് മറ്റേ ചെയ്യും മറിച്ചേ ചെയ്യുമെന്ന് പറഞ്ഞ് കൺട്രാക്കടി മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ മൊത്തത്തിൽ ആ സംസാരത്തിലും ഭാവത്തിലും ഒക്കെ ആശാന് മനസ്സിലായി ഞാൻ വലിയ എനിക്ക് പുറത്ത് സപ്പോർട്ടുണ്ട് എന്നുള്ള ഒരു ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.